All Kerala Motor Driving School Instructors and Workers Association Kayamkulam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം സബ് ആർ ടി ഒ ഓഫീസിന് മുൻപിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം പിൻവലിക്കുക, എം വി ഡി ടെസ്റ്റ് ഗ്രൗണ്ടിന് സ്ഥലം നിർമ്മിക്കുക, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്.
All Kerala Motor Driving School Instructors and Workers Association Kayamkulam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളം സബ് ആർ ടി ഓഫീസിന് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചത്. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം പിൻവലിക്കുക, എം വി ഡി ടെസ്റ്റ് ഗ്രൗണ്ടിന് സ്ഥലം നിർമ്മിക്കുക, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് അനുവദിക്കുക, ലേണേഴ്സ് ടെസ്റ്റുകൾ വർദ്ധിപ്പിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വർദ്ധിപ്പിക്കുക, ഗതാഗത വകുപ്പ് ഇറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്.
ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ടെസ്റ്റ് നടത്തുവാൻ വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് ഡേറ്റ് എടുത്ത് അറുപത് പേർക്ക് ടെസ്റ്റ് നടത്താൻ നിയമമുള്ള സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം അൻപത് പേർക്ക് ടെസ്റ്റ് നടത്തുകയുള്ളൂ എന്ന് പ്രഖ്യാപനം നടത്തി. അത് ഏറ്റുപിടിക്കുവാൻ കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും അത് ഏറ്റെടുത്തതോടുകൂടി കേരളത്തിലെ മുഴുവൻ ആർ ടി ഓഫീസുകളും ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് അന്ന് ഞങ്ങൾ സമരം നടത്തിയതിന്റെ പ്രതിഫലമെന്നോണം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹം ഇറക്കിയ ഉത്തരവ് പിൻവലിക്കേണ്ട ഒരു ഗതികേട് സംസ്ഥാന സർക്കാരിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിക്കുണ്ടായി. അതേപോലെ തന്നെ കഴിഞ്ഞ മാസം ഇറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ, അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പിലാക്കണമെന്ന അദ്ദേഹം ഇതുപോലെ പ്രഖ്യാപനം നടത്തി. ഗതാഗത വകുപ്പ് അതിന് സർക്കുലർ ഇറക്കി. ആ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിൽ ഉടനീളം ആർ ടി ഓഫീസിന് മുന്നിൽ നിന്ന് ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആരെയും സർക്കാരിനെതിരായിട്ടല്ല ഈ ധർണ നടത്തുന്നത്. ഏകദേശം ഒൻപതിനായിരം ഡ്രൈവിംഗ് സ്കൂളുകാർ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ തൊഴിലുമായി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നടക്കുന്ന സമയങ്ങളിൽ പതിനായിരം രൂപയോ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപയോ വാങ്ങിച്ച് ടൂ വീലറിന്റെയും ഫോർ വീലറിന്റെയും ലൈസൻസ് എടുത്തു കൊടുക്കുന്ന ഈ
ധർണ K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനൊത്ത ശാസ്ത്രീയമായ തരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. അതിന് A K M D S അല്ലെങ്കിൽ മറ്റ് പൊതുജനങ്ങളോ ആർക്കും തന്നെ യാതൊരു വിരോധവുമില്ല. അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഇതുപോലെ വളരെ ചെറിയ ഒരു സ്ഥലത്ത്, പത്ത് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് പത്ത് സെന്റ് സ്ഥലത്താണ്. അത്രയുമുള്ള ഒരു സ്ഥലത്ത് വണ്ടി കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുക, മറ്റ് സ- അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുക, എല്ലാ അമ്യൂണിറ്റീസും ചെയ്തുകൊണ്ട് പരിശീലനം നടത്തണമെന്ന് പറഞ്ഞാൽ ഏത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് ഈ പരിശീലനം നടത്താൻ പറ്റും? അദ്ദേഹത്തിന് ഇങ്ങനെ ഗ്രേഡിയന്റ് നിർമ്മിച്ച് പതിമൂന്ന് സെന്റ് സ്ഥലത്ത് നിർബന്ധിച്ച് നിർബ- നിർമ്മിച്ച് ഒരു വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കാമോ?
ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത് കൊല്ലക്കാലം കൊണ്ട് കൊച്ചു കുട്ടിക്കാലം മുതൽ ഞങ്ങളൊക്കെ വണ്ടി ഓടിച്ച് നടക്കുന്നവരാണ്. ഒന്ന് ഒന്ന് ഓടിച്ച് കാണിക്കാമോ? ഈ എം ഡി ഇവിടെ എം വി ഐക്കോ അല്ലെങ്കിൽ ജോയിന്റ് ആർ ടി ഒക്കോ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഈ മന്ത്രിയുടെ മന്ത്രിയുടെ മോശപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അ- അ- അശ- അപ്രായോഗികമായിട്ടുള്ള ഈ പരിഷ്കാരം നിർത്തലാക്കണം. അതുപോലെ മുപ്പത് പേർക്ക് ഇപ്പൊ കായംകുളം S R T O office എന്ന് പറയുന്നത് എത്രത്തോളം ആളുകൾ അപേക്ഷകരുമായി എത്തുന്നവർ എത്തുന്ന ഒരു ഓഫീസാണ്. ഇവിടെ മുപ്പത് പേർക്ക് ലേണേഴ്സ് ലൈസൻസ് നൽകണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അൻപത് പേർക്ക് നൽകുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമാണോ? ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് അപേക്ഷകർ ലൈസൻസ് കിട്ടാതെ ഏഹ്, പോകാനിടയാവും. അവരൊക്കെ ചിലപ്പോൾ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കേണ്ടി വന്നാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളിൽ അവർ സ് ഒരു വക്കീൽ നിലയ്ക്ക് ഞാൻ പറയുകയാണ്, എം എ സി ടി കേസുണ്ടായാൽ അവരവരുടെ കിടപ്പാടം വിറ്റ് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവും ഇവിടെ. അതുകൊണ്ട് ശാസ്ത്രീയമായ തരത്തിൽ എല്ലാവരുമായി ചർച്ച ചെയ്ത് A K M D S അടക്കമുള്ള ഇതിന് ഏ, ഡ്രൈവിങ്ങിന് പരിശീലനം നൽകുന്ന സംഘടനകളുടെ നേതാക്കന്മാരുമായി അവരെ അവരുമായി കൂടിയാലോചിച്ച് എല്ലാവരുമായി ചർച്ച ചെയ്ത് പ്രായോഗികമായ തരത്തിൽ.
യൂണിറ്റ് പ്രസിഡന്റ് നിസാം കാവിൽ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി നാദിർഷ, രക്ഷാധികാരി ഗോപിനാഥ്, ട്രഷറർ മണിയൻ കുഞ്ഞ്, സെക്രട്ടറി അഫ്സൽ, വൈസ് പ്രസിഡന്റ് ഷീജ, ജവാൻ ആശാൻ, നിസാം ഹനാൻ, ഷഹീർ ഫയാസ്, ഫൈസൽ അൻസാരി, വേണുകുമാർ, അമ്പിളി, സുനിത തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.